അപ്പോൾ സമയം ഉച്ച 12:30. നല്ല ചൂടാണ് കേട്ടോ ഖത്തറിൽ. ചെരുപ്പിൻ്റെ കോലം നോക്കി കൊരട്ട മാതിരിയായി. അന്നേരം ചെരുപ്പിടാം. എന്നിട്ട് ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കുറേ ആളുണ്ട് ആംപ്ലേറ്റ് ആക്കുന്ന കാണുന്നു. അന്നേരം ഞാനും ഇതാ പോകുന്ന പള്ളിയിൽ, ഇപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ വെച്ച ഇതാണ്, ഫ്രൈ പാനാണ്. എന്നാൽ ഞാൻ എന്തായാലും ഇത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് നോക്കാം, ആംപ്ലേറ്റ് ഉണ്ടാക്കി നോക്കാമല്ലോ, ആവോ നോക്കാമല്ലോ. നല്ല ചൂടുണ്ട് കേട്ടാ. എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബേ, എന്ത് ചൂട് എന്നറിയാം. നമുക്ക് നോക്കാം ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ. എല്ലാവർക്കും ഉണ്ടാക്കുന്ന പോലെ നമുക്കും പറ്റൂലേ? ഓക്കെ, നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മുട്ട ഒഴിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ, കുറച്ചും കൂടി ഒന്ന് ചൂടാകട്ടെ. ഓക്കെ, കാരണം ഞാൻ ഉള്ളിലേക്ക് പോയെന്ന് ഫോണ് ചൂടാവും. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ട് അപ്പോൾ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ മുട്ടയുടെ എടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും കൊണ്ടുവന്നില്ല. ഏതായാലും മുട്ട പൊട്ടിച്ച് നമുക്ക് ഒഴിച്ച് നോക്കാം, എന്താ അവസ്ഥ നോക്കാം. അല്ല, ഒറ്റ കൈ കൊണ്ട് മുട്ട ഒഴിച്ചിട്ട് മുട്ടേൻ്റെ തോട് മൊത്തം പോവാ. നല്ല തോടെല്ലാം വീണ്ടാ. അല്ല, തോടെല്ലാം കളയാ. എന്തായാലും അടിപൊളി ആയെങ്കിൽ പിന്നെ കഴിക്കണ്ടല്ലേ, അതുകൊണ്ട് തോട് കളയാ. ചെറിയ ചൂടുണ്ട് കേട്ടാ. അത് ആ സൈഡിൽ നിന്ന് ആയി വരുന്നുണ്ട് കേട്ടാ. സംഭവം സെറ്റായി വരുന്നുണ്ട് കേട്ടാ. എന്തായാലും എനിക്ക് കുറേ ക്യാമറ പിടിച്ച് നിൽക്കാൻ കഴിയില്ല. നല്ല ഹീറ്റാകുമ്പോൾ പെട്ടെന്ന് തന്നെ ക്യാമറ ഓഫ് ആകുന്നത്. ഓൾറെഡി ആയി വരുന്നുണ്ട് അവിടെ സാധനം. നല്ല ഞാൻ മുട്ടനെക്കാട്ടി മുന്നേ ഞാൻ പൊരിയോമോ. നല്ല ചൂടുണ്ട്, പൊരിഞ്ഞ് വരുന്നുണ്ട്. സെയിം പൊസിഷനിൽ നിൽക്കിട്ട് സെയിം ഇതായി കേട്ടിട്ട് ഞാൻ ഒന്നും തൊടുന്നില്ല. കുറച്ച് എന്നിട്ട് വന്ന് നോക്കാം നമുക്ക്, നമ്മളെ മൊബൈൽ ചൂടാവും. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായി കേട്ടാ ഇവിടെ വെച്ചിട്ട്. അരമണിക്കൂറായാലും നമ്മൾ ആംപ്ലേറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടാ. അയ്യോ, യെസ്, കുറച്ചിടെ വേകാനുണ്ട്. അപ്പോൾ നമ്മൾ ആംപ്ലേറ്റ് ആയി കേട്ടാ. നമ്മളെ മുട്ടേൻ്റെ ഉള്ളിലും ഇതായി പോയാ, മുട്ടേൻ്റെ ഉള്ളിൽ ഇത് ഉണങ്ങി. ആംപ്ലേറ്റ് സെറ്റായിട്ടുണ്ട് കേട്ടാ. നല്ല ചൂടുണ്ട് കേട്ടാ. കഴിച്ചോക്കട്ടെ. വെയിലത്ത് ഉണ്ടാക്കിയ ആംപ്ലേറ്റ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കട്ടെ. ഉപ്പില്ല, കുഴപ്പമില്ല, കുറച്ചും കൂടി ആകാനുണ്ട്. ബുൾസൈ ആയിന്, ബുൾസൈ. അപ്പോൾ നമ്മളൊരു പരീക്ഷണം നോക്കിയതാണ്. എന്തായാലും കൊള്ളാം, അടിപൊളി. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ.